Shri V R Anoop, ഈ ചർച്ചയിൽ ഈ പാനലിൽ പങ്കെടുത്തപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പറയുന്നു, ഈ പുതിയ കാലത്തെ ഇത്തരം സമൂഹ മാധ്യമങ്ങളുടെ സമൂഹത്തിന് മേലുള്ള ഇടപെടലുകളെയും സ്വാധീനത്തെയും ഒക്കെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യങ്ങളാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം MV Jayarajan നടത്തിയ നിരീക്ഷണങ്ങളെ പരിഗണിക്കാനെന്നാണ്.
സാമൂഹിക മാധ്യമങ്ങൾ ഈ കാലത്തൊരു സ്വാധീന ശക്തിയല്ല എന്നാരും പറയില്ല, അതൊരു സ്വാധീന ശക്തി തന്നെയാണ്. പക്ഷെ താങ്കൾ തന്നെ സൂചിപ്പിച്ചു, ഒരു പരാജയത്തിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ ആനുപാതികമായ പ്രാധാന്യം ആദ്യം കൊടുക്കേണ്ടത് എന്തിനാ? രാഷ്ട്രീയമായ കാരണങ്ങൾക്ക്. അതൊന്നും പറയാതെ സാമൂഹിക മാധ്യമങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു. എന്താണ് ഇവിടെ ജയരാജൻ പറഞ്ഞത്? അദ്ദേഹം പറയുന്നത് സാമൂഹിക മാധ്യമങ്ങൾ യുവാക്കളെ വഴിതെറ്റിക്കുന്നു. അതായത് CPM-ന് വോട്ട് ചെയ്യാത്ത യുവാക്കൾ വഴിതെറ്റുന്നു. സ്വന്തം പാർട്ടിയുടെ വഴിക്ക് ഒരു പ്രശ്നവും ഉള്ളതായി അദ്ദേഹത്തിന് തോന്നുന്നില്ല. ഇതിനകത്തെ ഞാനിപ്പോൾ സംസാരിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുന്നു. അതിൻ്റെ ഏതാനും വാര അകലെയാണ് തൃശ്ശൂരിലെ DCC office. ഞങ്ങളെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് 18 സ്ഥലത്തും ജയിക്കുന്നു. പലയിടങ്ങളിലും ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം ഉണ്ടാകുന്നു. 2 ലക്ഷത്തിൻ്റെ 1 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകുന്നു. പക്ഷെ തൃശ്ശൂരിൽ പാർട്ടി ഒരു വൻ പരാജയം നേരിടുമ്പോൾ അതിനെ രാഷ്ട്രീയമായി പരിശോധിക്കുകയാണ്, ആ തെറ്റ് ഏറ്റുപറയുകയാണ്. അവിടെ പുതിയൊരു സംവിധാനം വരികയാണ്, അവിടെ പുതിയൊരു അന്വേഷണ കമ്മീഷൻ വരികയാണ്. അതിനെ ഞങ്ങൾ ആ അർത്ഥത്തിൽ എടുക്കുകയാണ്. CPM ഇപ്പോഴും CPM-ന് സംഭവിച്ച പരാജയത്തെ അഭിമുഖീകരിക്കാൻ, അതിനോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ പിണറായിയിൽ പാറപ്പുറത്ത് പാർട്ടി ഉണ്ടായ സ്ഥലത്ത് CPM-ന്റെ അടിത്തറ തകർന്നിരിക്കുകയാണ്. ആലപ്പുഴയിലേക്ക് നോക്കിയാൽ വലിയ ചുടുകാട്ടിൻ്റെ മണ്ണിൽ, അമ്പലപ്പുഴയിൽ, ഇവിടെ കായംകുളത്ത്, ഹരിപ്പാട്, ഇവിടെയൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് CPM പോയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കാരണം പോരാളി ഷാജിയാണോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാര്യങ്ങളെ അതേ രീതിയിൽ നേരിടുന്നതിന് പകരം ആരെയെങ്കിലും പഴിചാരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPM-ന് തെറ്റുപറ്റില്ല, CPM-ന് വോട്ട് ചെയ്യാത്ത ജനങ്ങൾക്കാണ് തെറ്റുപറ്റുന്നത് എന്ന് പറയുന്ന ലളിതവൽക്കരണങ്ങൾക്ക് നേരെ റെജീവ് ലൂക്കോസിനെ പോലുള്ള ആളുകൾ അത് കാണാതിരിക്കരുത്, അതിനെ ഇനിയും ന്യായീകരിക്കരുത്. തെറ്റുപറ്റിയാൽ, കോൺഗ്രസിന് തെറ്റുപറ്റിയാൽ കോൺഗ്രസ് തിരുത്തണം. ഞങ്ങൾ തിരുത്തുന്നുണ്ട്, തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. CPM ഏറ്റുപറയണം. ഇവിടെ ഈ CPM-നെ സംബന്ധിച്ച് കേരളത്തിൽ പാർട്ടി ഉണ്ടായ രണ്ടിടങ്ങളിൽ, വടക്കും തെക്കും, ആലപ്പുഴയിലും കണ്ണൂരും, ഈ പറയുന്ന വിപ്ലവ ഭൂമികകളിൽ എന്തുകൊണ്ട് പുറകോട്ട് പോകുന്നു? അതിൻ്റെ ജനകീയ അടിത്തറ, സാമൂഹിക അടിത്തറ, സാമുദായിക അടിത്തറ ചോർന്നു പോകുന്നതിന്റെ കാരണം അഭിമുഖീകരിക്കാൻ, ഏറ്റുപറയാൻ CPM തയ്യാറാകണം. CPMന്റെ അണികൾ വലിയ തോതിൽ ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഈ പറയുന്ന സ്ഥലങ്ങളിൽ വോട്ട് കുറയുമ്പോൾ അതിന്റെ സാമൂഹികമായ അടിത്തറ, സോഷ്യൽ ഫാബ്രിക്കിലുണ്ടായ വിള്ളൽ, അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ ഈ പറയുന്ന പോരാളി ഷാജി എന്ന് പറയുന്ന ഒരാളെ അല്ലെങ്കിൽ അത്തരം ആളുകളെ, അത്തരം സംവിധാനങ്ങളെ ബലിയാടാക്കി നിർത്തിക്കൊണ്ട് യുവാക്കൾ വഴിതെറ്റുന്നു, അതിന് കാരണം സാമൂഹിക മാധ്യമങ്ങളാണ് എന്ന് പറയുന്ന അത്തരം ചുരുക്കിക്കാണലുകൾ സത്യത്തിൽ യഥാർത്ഥ രോഗമറിയാതെ ചികിത്സിക്കുകയാണ്. അല്ലെങ്കിൽ MV Jayarajan യഥാർത്ഥ വസ്തുതകളിലേക്ക്, ഇതിന് കാരണക്കാരായ യഥാർത്ഥ വ്യക്തികളിലേക്ക്, യഥാർത്ഥ നയപ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുന്നു എന്നതാണ് വസ്തുത. അതാണ് പറയുന്നത്. അല്ലാതെ സാമൂഹിക മാധ്യമങ്ങൾ സ്വാധീന ശക്തിയില്ല, സാമൂഹിക മാധ്യമങ്ങൾക്കൊരു റോളുമില്ല എന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷെ MV Jayarajan അതിനു മുൻപേ പറയേണ്ട, അതിനു മുമ്പേ ഏറ്റുപറയേണ്ട, അതിനു മുമ്പേ ആത്മപരിശോധന നടത്തേണ്ട വലിയ പ്രശ്നങ്ങൾ എടുക്കുകയാണ്. ഹോജിമിൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് രണ്ട് തോക്കുകളുണ്ടെങ്കിൽ ഒന്ന് വർഗശത്രുവിന് നേരെയും ഒന്ന് സ്വയം ചൂണ്ടാനുള്ളതുമാണെങ്കിൽ, ഇവിടെ സ്വയം ചൂണ്ടാനുള്ള പ്രതിരോധ ശേഷി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അതിൻ്റെ നേതൃത്വത്തിന്, അതിൻ്റെ നേതാക്കൾക്ക്, അതിൻ്റെ അണികൾക്ക് നഷ്ടപ്പെടുന്നു.
ശരി
അതിനുള്ള ധാർമ്മിക ശക്തിയില്ല. പണ്ട് VS എല്ലാ പരാജയങ്ങൾക്ക് ശേഷം VS എന്തെങ്കിലും പറയുമായിരുന്നു. ഇന്ന് കേരളത്തിൽ CPMനെ സംബന്ധിച്ച് അങ്ങനെ നേരത്തെ VS തന്നെ പറഞ്ഞതുപോലെ പാർട്ടിക്കൊരു കാവൽ നിൽക്കുന്ന ഒരാളിവിടെ ഇല്ല, അത് പറയാനുള്ള ധൈര്യമില്ല, അത് പറയാനുള്ള ആത്മശുദ്ധിയില്ല.
ശരി ശരി ശരി.
അതാണ് അടിസ്ഥാനപരമായ വസ്തുത.
ശ്രീ റെജി ലൂക്കോസ്, ശ്രീ റെജി ലൂക്കോസ്, യഥാർത്ഥ
CPMന്റെ അടിത്തറയിൽ വലിയ വിള്ളൽ വന്നിരിക്കുന്നു. അതിന്